ഇവിടെ മത്തായി ചേട്ടൻ പാലായിലേക്ക് ഞായറാഴ്ച ഇറങ്ങിയപ്പോഴ്, മത്തായി ചേട്ടൻ പാലായിക്ക് വൈകുന്നേരം ഒന്ന് ഇറങ്ങിയതാ, വെയിലൊക്കെ ആറി പോന്ന് അങ്ങാടിക്ക് ഇറങ്ങി. പോക്കറ്റില് ഒരു അഞ്ഞൂറിന്റെ നോട്ടുമൊക്കെ എടുത്തിട്ടുണ്ടോ, ഒരു ഇരുന്നൂറ് രൂപയുടെ നോട്ടുമൊക്കെ എടുത്തിട്ടുണ്ടാണ്. അധികം പൈസ ഒന്നുള്ള മനുഷ്യനല്ലേ, പാവം മനുഷ്യനാ. ആകെ ഒരു അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, അവിടെ ചെറിയൊരു ഷെഡുണ്ട്. അതൊക്കെ ആകെപ്പാടെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറ്. അത് കെട്ടി മേയാനൊന്നും കയ്യിൽ പൈസയില്ല, ആരുമില്ല സഹായിക്കാനും, ഒറ്റയ്ക്കാ താമസിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ വിഷമിച്ച് വല്ലപ്പോഴും വല്ല ചെറിയ പണിയൊക്കെ ചെയ്യും, ആരെങ്കിലുമൊക്കെ സഹായിക്കും. അതുകൊണ്ടാണ് ഈ മത്തായി ചേട്ടൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഈ ആര് എങ്ങനെയോടന്നോ കിട്ടിയ ഒരു പത്തിരുന്നൂറ് രൂപ കയ്യിലുണ്ട്. അതുമായിട്ട് പാലാ അങ്ങാടിയിലേക്ക് ഇറങ്ങി. അവിടെ വന്ന് അങ്ങാടിയിൽ ആ ബസ് സ്റ്റാൻഡ് പരിസരത്തോടേക്ക് ഒന്ന് കറങ്ങിയപ്പോൾ, അല്ല ഇവിടെ അങ്ങാടിയിൽ എവിടെയോ നിന്നപ്പോൾ ഒരു ലോട്ടറിക്കാരനടുത്ത് വന്ന് നിർബന്ധിച്ച് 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 നൂറ് രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് മേടിപ്പിച്ചു. എനിക്ക് വേണ്ട, ആ ഇരിക്കട്ടെ എന്ന് പോക്കറ്റിലിട്ട് നിർബന്ധിച്ചു. അങ്ങനെ മത്തായി ചേട്ടൻ നൂറ് രൂപ കൊടുക്കേണ്ടി വന്നല്ലോ, ഒരു വിഷമമുണ്ട്. അങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഈ ലോട്ടറിക്കാരൻ പറഞ്ഞു, ടിക്കറ്റ് കളയരുത് കേട്ടോ, ഇപ്പൊ അതിന്റെ നറുക്കെടുപ്പാ, ഇപ്പൊ തന്നെ മിക്കവാറും വരും വാർത്ത. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ ഇയാൾ ഈ നൂറ് രൂപ പോയി, ആ പൈസ പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. എന്നാലും ആ ടിക്കറ്റ് പോക്കറ്റിൽ ഇങ്ങനെ മടക്കി ചുരുട്ടി ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോ ദേ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ആ കറുത്ത ഷർട്ടുകാരൻ ഓടി വന്നിട്ട് പറയുന്നു, മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ വന്നേ. എന്തേ മത്തായി ചേട്ടൻ അറിഞ്ഞായിരുന്നോ? എന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, മത്തായി ചേട്ടന്റെ വീട് തീ പിടിച്ചു കത്തിപ്പോയി. എന്റെ മാതാവേ, ആകപ്പാടെ കയറി കിടക്കാനായിട്ട് ഒരു കൂര ഉണ്ടായിരുന്നു, അഞ്ച് സെന്റ് സെന്റ് സ്ഥലവും അതിനകത്തൊരു ചെറിയ ഷെഡും ഉണ്ടായിരുന്നുള്ളൂ. അത് തീ കത്തി പോയെന്ന്. നൂറ് രൂപ പോയതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു, വീടും കൂടി കത്തിപ്പോയി, അതിന്റെ ഒരു വിഷമം. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ, മത്തായി ചേട്ടൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ വാർത്ത പെട്ടെന്ന് നാട്ടിലൊക്കെ പരന്നു. അങ്ങനെയൊക്കെ ഇരിക്കും. അതിനിടയ്ക്ക് ലോട്ടറിക്കാരൻ അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾക്ക് എവിടുന്നോ ഈ ടി വിയിലെ ന്യൂസോ എങ്ങനെയോ കിട്ടി. അയാൾ പറഞ്ഞു, ചേട്ടാ, ചേട്ടനല്ലേ കുറച്ചു മുമ്പ് ടിക്കറ്റ് എടുത്തേ? അതെ. നീ വന്നേ, എനിക്കിപ്പം എന്നെ ഇപ്പം വിളിക്കരുത്. ആ ഇങ്ങ് വാന്നേ, ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാ. ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് ഇങ്ങനെ കാണിച്ചേ, ഒന്ന് കാണിച്ചേ, ദേ ഒന്ന് ഏ.
നിങ്ങളൊരു കിലുക്കം സിനിമയ്ക്കകത്ത് ഇന്നസെന്റിന്റെ കഥ കണ്ടിട്ടുണ്ടോ? ഒന്ന് മൂന്ന് ഏ അടിച്ചോ എന്റെ മാതാവേ, എന്നത് അഞ്ചു കോടി.
ലോട്ടറി.
ഇപ്പൊ മത്തായി ചേട്ടന്റെ സങ്കടം നൂറ് രൂപ പോയല്ലോ എന്നാണോ പറഞ്ഞേ?
അല്ല.
ഉറക്കെ പറ.
അല്ല.
നൂറ് രൂപ പോയല്ലോ എന്നാണോ?
അല്ല.
ഓലഷെഡ് കത്തിപ്പോയെന്നാണോ?
അല്ല.
ആണോ?
അല്ല.
പിന്നെന്താ? അതൊന്നും ഇപ്പൊ ഒരു പ്രശ്നമല്ല. അപ്പൊ ജീവിതത്തിൽ വിലയുള്ളത് സ്വന്തമാക്കിയവരെ സംബന്ധിച്ച്, ക്രിസ്തുവിനെ നേടിയവരെ സംബന്ധിച്ച്, ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉള്ളിലുള്ളവരെ സംബന്ധിച്ച് വിലയില്ലാത്തത് നഷ്ടപ്പെട്ടാൽ അവര് അതിന്റെ പുറകെ വിഷമിച്ച് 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 അന്വേഷിച്ചൊന്നും പോവുകയില്ല. ഇന്ന് ഒരുപാട് പേര് ധ്യാന കേന്ദ്രങ്ങളിൽ കൂടെ ഒക്കെ നിരങ്ങി ഓടി നടക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയാവോ? എന്തൊക്കെയോ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ, ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല. ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്, ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ വിശുദ്ധ കുർബാന ചെല്ലാനായിട്ട് അച്ഛൻ്റെ കയ്യിലൊരു നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, കുർബാന ചെല്ലിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ചെയ്തിട്ടില്ലേ?
ഉണ്ട്.
ചെയ്തിട്ടുള്ളവരല്ലേ?
അതെ.
അല്ലേ?
അതെ.
അതെ. എന്നാൽ ദൈവമേ ഒരു നിയോഗം, അച്ഛൻ ചോദിക്കും എന്ത് നിയോഗാർത്ഥം? ഇന്ന നിയോഗം, യു കെക്കുള്ള ഓ പേപ്പർ ഓക്കെ ആയി കിട്ടണം, ഓ നിയോഗം. കാൽമുട്ടിൻ്റെ വേദന മാറിക്കിട്ടണം, കൊച്ചിൻ്റെ കല്യാണം നടക്കണം, കല്യാണം നടക്കണം, കല്യാണം നടക്കണം, കൊച്ചുണ്ടാവണം, നിയോഗം. ആ നല്ല കാര്യം. ദൈവമേ നീ എനിക്ക് തന്ന ഈ കുഞ്ഞിനെ ഒരു വിശുദ്ധനാക്കണമേ. ഒരു കുർബാന ഈ നിയോഗം വെച്ച് ചെല്ലിച്ചവര് കൈയൊന്നും പൊക്കണ്ട, കൈ പൊക്കണ്ട. കാരണം ഇന്ന് വരെ ഞാൻ ചോദിച്ചെടുത്ത് ആരും കൈ പൊക്കിയിട്ടില്ല. ദൈവമേ എനിക്ക് നീ തന്ന കുഞ്ഞിനെ ഒരു വിശുദ്ധനാക്കണമേ, ഒരു വിശുദ്ധനാക്കണമേ. ഈ നിയോഗത്തിനായി ഇതാ ഒരു കുർബാന ചെല്ലണം. എത്ര പേര് ചെയ്തിട്ടുണ്ട്? ഒന്ന് മനസാക്ഷിയോട് ചോദിക്കുക, നമ്മളോട് തന്നെ ചോദിക്കുക സഹോദരങ്ങളെ, എന്നതാ കൊടുക്കുന്നത്? ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ഒരു പരിശോധന നടത്തണ്ടേ? വർഷാവസാനം പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ എത്ര നാള് ഈ പുതിയ വർഷത്തിൽ നമ്മളൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല. ഞാൻ ആ പുറകിലിരിക്കുന്ന കുറെ ഫോട്ടോകളൊക്കെ നോക്കുകയായിരുന്നു. പണ്ട് ഞാനിവിടെ വരുമ്പോൾ, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഗേറ്റിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടാവും മാത്തുക്കുട്ടി. ചായ മേടിച്ചു തരാനും ചോറ് വേണമെങ്കിൽ ചോറ് മേടിച്ചു തരാനും അവസാനം എന്നെ തിരിച്ച് പാലാ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ബസ് കയറ്റി വിടുന്നത് വരെ മാത്തുക്കുട്ടി പുറകിലുണ്ടാവും. നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ട് മാത്തുക്കുട്ടിയെ. അതുപോലെ പലരെയും തമ്പുരാൻ അവരെ ഏൽപ്പിച്ച് ജോലിയൊക്കെ ചെയ്തിട്ട് അവരൊക്കെ തിരിച്ചു പോയി കേട്ടോ. ഞാൻ ഈ പറഞ്ഞത് എന്നാന്നറിയാവോ? നാളെ നീയോ ഞാനോ ഒന്ന് ഈ കസേരയിൽ വന്ന് ഇരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഉണ്ടോ? ഉണ്ടോ ചേട്ടാ? നാളെ ഈ സമയത്ത് ഉണ്ടാകുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല, ഉറപ്പില്ല.
അപ്പൊ നമുക്ക് ഇന്ന് പരിശോധിച്ച് നോക്കണം, ജീവിതത്തിൽ തമ്പുരാന്റെ സന്നിധിയിലിരുന്നുണ്ടെന്ന് പരിശോധിക്കണം. എന്നിട്ട് നിലപാടുകളുള്ളവരായിട്ട് മാറണം. ഉള്ളിൽ ക്രിസ്തുവിന്റെ വചനമുള്ളവരാണെന്ന് ഉറപ്പ് വരുത്തണം. ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇല്ല എങ്കിൽ നമ്മുടെ ഈ ജീവിതം ഒരു പരാജയപ്പെട്ട ജീവിതമായിട്ട് മാറും. നമ്മൾ നേരത്തെ വായിച്ച വചനം ഒന്നുകൂടി നമുക്ക് കേൾക്കാം, രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. കാരണം അത് വളരെ പ്രധാനപ്പെട്ട, അതെല്ലാവരും ഒന്ന് ഇന്നത്തെ ദിവസത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കണം കേട്ടോ. വീട്ടിൽ ചെന്നിട്ടൊന്ന് വായിക്കണം. പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയിൽ ആ വചനഭാഗമൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. ഒന്ന് വായിക്കാം നിങ്ങളെ, ഒന്നുകൂടി വായിച്ചേ.
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിൻ്റെ ലിഖിതമാണ് നിങ്ങൾ എന്ന് വ്യക്തമാണ്.
ആ, Praise the Lord.
Praise the Lord.
അപ്പൊ ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും നമ്മുടെ മക്കളുടെ ഉള്ളിലുണ്ടായാൽ, ഞാനീ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയണ്ടേ? അവര് ചിന്തിക്കുന്ന എന്തിനെ കുറിച്ചായിരിക്കും?
ക്രിസ്തുവിനെ
എല്ലാവരും പറ. അവരുടെ ഉള്ളിൽ, അതായത് നിന്റെ ഉള്ളിൽ ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവുമാണുള്ളതെങ്കിൽ നീ എന്തിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്?
ക്രിസ്തുവിനെ
ഒരു പെങ്കൊച്ച് പാലായിലെ ഒരു വീട്ടിൽ, ബന്ധുവീട്ടിൽ വന്ന് നിന്ന് പഠിക്കാനായിട്ട് മലബാറിൽ നിന്ന് ഇവിടെ കൊണ്ടുവിട്ടു. ഒരു പെങ്കൊച്ചിനെ ഇവിടെ പാലായിൽ കൊണ്ട് നിർത്തി. ഇവിടെ രാവിലെ ട്യൂഷൻ ഉണ്ട്. രാവിലെ ആറു മണിക്ക് ട്യൂഷൻ തുടങ്ങും. എത്ര മണിക്കാ?
ആറ് മണി
അതിന് ബസ്സിൽ കയറി അഞ്ചരയ്ക്ക് പോണോ, അതിന് കുറച്ചു ദൂരം ഉണ്ട്. അങ്ങനെ ഒരു ദിവസം അവള് ആ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടി, പരിചയപ്പെട്ടു, ചിരിച്ചു, ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഒന്ന് കണ്ടപ്പോഴേ ഇഷ്ടമായി. അവനിങ്ങനെ വല്ല അടുത്ത് കൂടിയിട്ട് ചോദിച്ചു, എവിടെയാ വീട്? മലബാറിലാ. ഇവിടെ ഞാനിവിടെ എൻ്റെ ഒരു അങ്കിളിൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുക. രാവിലെ ട്യൂഷന് പോണം. അപ്പോൾ എവിടുന്നാ ബസ് കയറുന്നത്? എന്നും ഇവിടുന്നാണോ? ഈ ബസ് സ്റ്റാൻഡ്, ഈ വെയിറ്റിംഗ് ഷെഡിൽ നിന്നാണോ? ഈ ജംഗ്ഷനിൽ ഇവിടെ ഇല്ലേ ഒരു ഒരു വെയിറ്റിംഗ് ഷെഡില്ലേ? ആ, അവിടുന്നാ. അപ്പൊ അവള് പറഞ്ഞു അതെ. അപ്പൊ ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡിൽ രാവിലെ എത്ര മണിക്ക് വരും? അഞ്ചരയ്ക്ക് വരും. അപ്പൊ ഞാൻ നാളെ ഒരു ആറു മണിക്ക് വരാം എന്നവൻ പറയോ? നമുക്ക് ഇച്ചിരി കൂടുതൽ വർത്താനം പറയണ്ടേ? അപ്പൊ ഞാൻ നാളെ ഒരു ആറു മണിക്ക് വരാം എന്നവൻ പറയോ? ഇല്ല. അഞ്ചരയ്ക്ക് വരാം എന്ന് പറയോ?
ഇല്ല,
നമുക്കിച്ചിരി വർത്താനമൊക്കെ പറയണ്ടേ? ഞാൻ നാളെ ഒരു അഞ്ചു മണിക്ക് ഇവിടെ വരും. അഞ്ചു മണിക്ക് വരാവോ? അവക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും?
ഒരു
അവൾ അഞ്ചു മണിക്ക് അവിടെ വന്ന് നിൽക്കും. ഇവനൊരു സ്വഭാവമുണ്ട്, അവൻ അതിരാവിലെ ഒമ്പത് മണിക്ക് എഴുന്നേക്കുന്നവനാ. എത്ര മണിക്കാ?
ഒമ്പത് മണി
അമ്മ ഇങ്ങനെ ദോശ മറിച്ചിടുന്ന മാതിരി രണ്ടു മൂന്ന് പ്രാവശ്യം മറിച്ചിട്ടാലേ അവൻ കഷ്ടിയൊന്ന് എഴുന്നേക്കുള്ളൂ. ഒമ്പത് മണിക്ക് എഴുന്നേക്കടാ എഴുന്നേക്കടാന്നും പറഞ്ഞോണ്ട് ഇവൻ ഈ കുട്ടിയെ കണ്ടു ഇഷ്ടമായി. പിറ്റേ ദിവസം അഞ്ചു മണിക്ക് ഈ വെയിറ്റിംഗ് ഷെഡിൽ എത്തണമെങ്കിൽ എത്ര മണിക്ക് എഴുന്നേക്കണം?
നാല്
പറഞ്ഞോ, പെട്ടെന്ന് പെട്ടെന്ന് പറയണം, സമയം കുറച്ചേ ഉള്ളൂ. എത്ര മണിക്ക് എഴുന്നേക്കണം? നാലരയ്ക്ക് എഴുന്നേക്കണം. നാലരയ്ക്ക് എഴുന്നേറ്റ് അവന് പല്ല് തേച്ച് കുളിച്ച് വൃത്തിയായിട്ട് വേണ്ട ഈ അവനെ സ്നേഹിക്കുന്ന പെണ്ണിനെ കാണാൻ വേണ്ടി വരാം. അല്ലാതെ എഴുന്നേറ്റ് കിടക്കപ്പായ നീത്തായി ഒലിപ്പിച്ചുകൊണ്ടാണോ ഇറങ്ങി വരുന്നത്? ആണോ? അങ്ങനെയാണോ വരിക? അല്ല. അറിയാൻ പാടില്ലാത്ത കാര്യം പറയാതെ ചേച്ചി. അവനിങ്ങനെ പല ദിവസം അവിടെ വന്ന് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പൊ അവനെ അവന്റെ സ്വഭാവത്തെ അറിയാവുന്ന ഒരാള് ചോദിച്ചു, എടാ നിനക്കിതൊക്കെ വല്ലാത്ത വിഷമമല്ലേ? ഈ അഞ്ചു മണിക്ക് ഇവിടെ വരാൻ വേണ്ടി നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് പല്ല് തേച്ച് റെഡിയായിട്ട് ഇവിടെ വരുന്നത് നിനക്കൊരു ബുദ്ധിമുട്ടല്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതെന്താ കാരണം? എന്താ കാരണം? അവൻ സ്നേഹിക്കുന്ന ആളെ കാണാൻ വേണ്ടി അവള് പോ അവൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നീ ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും നിന്റെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് രാവിലെ എഴുന്നേക്കാനോ പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ഒന്നും ആരും നിന്നെ മറിച്ചിട്ട് തിരിച്ചിട്ട് എഴുന്നേക്കടാ എഴുന്നേക്കടാ എഴുന്നേക്കടി എന്ന് പറയേണ്ട ഒരു കാര്യവും
ഇല്ല,
ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാ ഇന്ന് വീട്ടിൽ ചെന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക, നടക്കും, വല്ലതും നടക്കും. ഇന്ന് വൈകുന്നേരം ഒന്ന് ശ്രമിച്ചു നോക്ക്. നാളെ രാവിലെ നമ്മുടെ കുടുംബ പ്രാർത്ഥന നാളെ രാവിലെ അഞ്ചു മണിക്കാണ്. എല്ലാവരും നേരത്തെ എഴുന്നേക്കണം എന്ന് പറ. വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്ര ജീവികൾ എഴുന്നേക്കും നോക്ക്. പറഞ്ഞയാളെങ്കിലും എഴുന്നേക്കണം കേട്ടോ. ഒരു ദിവസം ഒന്ന് ശ്രമിച്ചു നോക്ക്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളിൽ ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഇല്ലാത്തവർക്ക് ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ എടുക്കാൻ പറ്റില്ല. ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ എടുക്കണമെങ്കിൽ വചനം പറയുകയാണ്, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് മനുഷ്യരുടെ ഹൃദയ ഭിത്തികളിൽ, മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ നമ്മുടെ മക്കളുടെയൊക്കെ ഹൃദയ ഭിത്തികളിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ക്രിസ്തുവിന്റെ ലിഖിതങ്ങൾ കോറിയിടണം, എഴുതി വെക്കണം.
ഫല
പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ഉച്ചനേരം കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും ഈ ചിന്തകളെ ഒന്ന് സ്വാംശീകരിക്കാനായിട്ട് ശ്രമിക്കാം. സഭയിലേക്ക് നോക്കിക്കേ, ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉള്ളിൽ പതിഞ്ഞപ്പോൾ മുതൽ ക്രിസ്തുവിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയായിട്ട് സാവൂൾ എന്ന ചെറുപ്പക്കാരൻ മാറി, പൗലോസായിട്ട് മാറി. ഇല്ലേ? ഇല്ലേ?
അറിയാം.
ക്രിസ്തുവിന് വേണ്ടിയല്ലേ പിന്നീട് നിലപാടുകൾ സ്വീകരിച്ചത്. എ ഡി അറുപത്തി എ ഡി മുപ്പത്തി ആറില് ഡമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ദമാസ്കസിലേക്ക് പോകുന്ന സമയത്ത് മധ്യാഹ്നത്തിൽ കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴുന്ന അനുഭവം, വലിയൊരു പ്രകാശത്തിൽ, വലിയൊരു മിന്നലൊളിയിൽ ഇതാ അവൻ താഴെ വീഴുകയാണ്. ശക്തമായൊരു മിന്നലൊളിയേറ്റ് അവൻ താഴെ വീണു, താഴെ വീണു. അപ്പസ്തോല നടപടി കുറിച്ച് വെച്ചിരിക്കുക, ശക്തമായ ഒരു മിന്നലൊളി അവന്റെ മേൽ പതിച്ചു. ശക്തമായ ഒരു മിന്നലൊളി ഏറ്റു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിശക്തമായ മിന്നലേറ്റാൽ, ആ തെങ്ങയിലേക്ക് അതിശക്തമായ മിന്നലേറ്റാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും ചേട്ടാ? ആ ചേട്ടൻ വല്ലപ്പോഴൊക്കെ ഒന്ന് പ്രതികരിക്കുന്ന എന്ത് സംഭവിക്കും സഹോദര? അതിശക്തമായ ഒരു മിന്നലേറ്റാൽ എന്ത് സംഭവിക്കും? അത് അല്ല, അത് നിന്ന് കത്തും. അത്രയൊന്നും ശക്തമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ചേട്ടൻ പറഞ്ഞത് സംഭവിക്കും, അത് കരിഞ്ഞു പോകും. അതിശക്തമായ മിന്നലേറ്റാൽ അത് കത്തും, അത് കത്തും. അതെ, അവന്റെ മേലെ അതിശക്തമായ ഒരു മിന്നലൊളിയേറ്റു. അതൊരു അഭിഷേകമായിരുന്നു, അതൊരു പരിശുദ്ധാത്മ അഭിഷേകമായിരുന്നു. അവന്റെ ജീവിതത്തെ, അവന്റെ കാഴ്ചപ്പാടുകളെ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു അഭിഷേകമായിരുന്നു. പിന്നീട് അവനെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുവരെ ഉണ്ടായിരുന്ന അവന്റെ കാഴ്ചപ്പാടുകളെല്ലാം അപ്രത്യക്ഷമായി. ഒന്നും കാണാൻ പറ്റുന്നില്ല ഇപ്പൊ അവന്, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ഒരാളോട് കർത്താവ് പറഞ്ഞു, നീ ചെന്ന് അനനിയാസ് എന്ന് പറഞ്ഞ മനുഷ്യനെ വിളിച്ചിട്ട് കർത്താവ് പറഞ്ഞു, അനനിയാസേ, നീ ചെന്ന് താർസോസുകാരനെ ഈ വ്യക്തി, ഇന്ന വ്യക്തി, അവനെ എല്ലാവർക്കും അറിയാം, അവൻ ആളുകളെ ക്രിസ്തുവിന് വേണ്ടി നിലപാടുള്ളവരെ തെരഞ്ഞു പിടിച്ച് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ചെറുപ്പക്കാരനാ, റോമൻ പൗരത്വമുള്ളവനാ. നീ ഈ ആളെ കണ്ടുപിടിച്ച് അവന്റെ അടുത്ത് ചെന്നിട്ട് ഇന്ന സ്ഥലത്തുണ്ട്, അവന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്ക്. അനനിയാസേ നീ ചെല്ലാൻ പറഞ്ഞപ്പോ അനനിയാസ് പറഞ്ഞു, അയ്യോ അവൻ അനേകർ ഇങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, നീ പോവുക, അവൻ എനിക്ക് വേണ്ടി എന്റെ നാമത്തെ പ്രതി എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. അനനിയാസ് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്ന് ചെതുമ്പലുകൾ പോലെ എന്തോ ഒന്ന് അടർന്ന് താഴെ വീണു. അന്ന് വരെ ഉണ്ടായിരുന്ന അവന്റെ കാഴ്ചപ്പാടുകൾ മുഴുവൻ അപ്രത്യക്ഷമായി. അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാടാണ് അവന് കിട്ടുന്നത്. അവന് കിട്ടിയ കാഴ്ചപ്പാടിന്റെ പേരാണ് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തിൽ നിലപാടുകൾ സ്വീകരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് അവനുണ്ടായി. കണ്ണിൽ നിന്ന് അടർന്നു വീണപ്പോൾ, അതിനു മുമ്പ് അവൻ അന്ധനായപ്പോൾ അന്ന് വരെ ഉണ്ടായിരുന്ന അവന്റെ വിജ്ഞാനവും അന്ന് വരെ ഉണ്ടായിരുന്ന അവന്റെ ഡോക്ടറേറ്റുകളും എല്ലാം തിരോഭവിച്ചു. അതിന്റെ നിസ്സാരത, അതിന്റെ വിലയില്ലായ്മ അവന് മനസ്സിലായി. എന്നാലിപ്പോ നോക്ക്, അവന്റെ കണ്ണുകളിൽ നിന്ന് ഈ ചെതുമ്പൽ പോലെ എന്തോ നടന്നു വീണപ്പോൾ അവൻ ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറുകയാണ്. അവന്റെ കൂടെ ചേരുന്ന ആളുകളുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാലും വളരെ രസകരമാണ് കേട്ടോ. എ ഡി എഴുപത്തിനാല് ഒക്ടോബർ പതിനെട്ടാം തീയതി രക്തസാക്ഷിയായിട്ട് മരിച്ച മറ്റൊരാളെ കൂടെ ഈ കൂടെ ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുക. എ ഡി എഴുപത്തിനാലില് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രക്തസാക്ഷിയായിട്ട് മരിച്ച ഒരു മനുഷ്യൻ. അയാൾ ഒരു വിജാതീയനായിരുന്നു. അയാളുടെ പേര് റോമൻ പൗരത്വമുള്ള വിജാതീയനായിരുന്നു. അയാളുടെ പേര് ലൂക്ക് എന്നായിരുന്നു. ലൂക്ക്, ലൂക്ക്, ലൂക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശം, ലൈറ്റ്, ലൈറ്റ് എന്നായിരുന്നു. അവൻ എസ്തപ്പാനോസ് എന്ന് പറയുന്ന ആളെ കല്ലെറിയാൻ വേണ്ടിയിട്ട് യഹൂദരുടെ സാന്നിധ്യത്തിന്റെ സംഘം തീരുമാനമെടുത്തപ്പോൾ എസ്തപ്പാനോസിനെ കല്ലെറിയുമ്പോൾ ആ കല്ലെറിഞ്ഞു കൊല്ലുന്ന ആ വധശിക്ഷ നടപ്പിലാക്കുന്നിടത്തേക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ജെറൂസലേത്ത് അന്ന് അവനുണ്ടായിരുന്നു. അവനെ കൊണ്ടുവന്നു, അവനെ കൂട്ടിക്കൊണ്ടുവന്നു. ആരാണിവൻ? ആരാണ് ഈ വ്യക്തി? ആരാണ് ഈ ലൂക്ക? അല്ലെങ്കിൽ ഈ ലൂക്ക് എന്ന് പറയുന്ന ആള്? അയാൾ അങ്ങനെ മോശക്കാരനൊന്നും ആയിരുന്നില്ല. അന്ത്യോക്യയിലെ അക്കാലത്ത് ലോകത്ത് അന്ത്യോക്യയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലോകത്ത് മൂന്ന് പ്രധാനപ്പെട്ട വലിയ യൂണിവേഴ്സിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിപ്പോ ഈ അടുത്ത കാലം വരെയൊക്കെ പറയാമായിരുന്നു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ. ഇപ്പൊ അതിനേക്കാളൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റിയൊക്കെ ലോകത്തുണ്ട് എന്ന് പറഞ്ഞ ഒരു കാലത്ത് ലോകത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് യൂണിവേഴ്സിറ്റികൾ, അതിൽ ഒരു യൂണിവേഴ്സിറ്റി അന്ത്യോക്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്ത്യോക്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളായിരുന്നു ഈ ലൂക്ക് എന്ന് പറയുന്ന ആള്. ഡോക്ടറേറ്റ് എടുത്തു, ലോ വൈദ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളായിരുന്നു, ഡോക്ടറായിരുന്നു വൈദ്യശാസ്ത്രത്തില്. അതിനുശേഷം ഉപരിപഠനം നടത്താനായിട്ട് വീണ്ടും ഗ്രീസിലെ എത്തീനിയൻ യൂണിവേഴ്സിറ്റിയിൽ പോയി. ഗ്രീസിലെ എത്തീനിയൻ യൂണിവേഴ്സിറ്റി പോയി. അവിടെ നിന്ന് വീണ്ടും ഇതിന്റെ ഉപരിപഠനം നടത്തിയിട്ട്, നമ്മൾ പറയലേ ഡോക്ടറേറ്റ് എടുത്തു, അതിന്റെ ഉപരിപഠനം പി ജി എടുത്തു, വീണ്ടും ഹയർ സ്റ്റഡി നടത്തി. അപ്പൊ ആളങ്ങനെ തീരെ മോശക്കാരനൊന്നും അല്ല. വീണ്ടും അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത് അലക്സാണ്ട്രിയയിലാണ്. അലക്സാണ്ട്രിയ അലക്സാണ്ട്രിയയിലെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഉണ്ടായിരുന്നത് അലക്സാണ്ട്രിയയിലാണ്. അവിടെ ഇല്ലാത്ത പുസ്തകങ്ങളൊന്നുമില്ല. ഏത് വിഷയത്തെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളോ അവിടെയുണ്ട്. രണ്ടര ലക്ഷത്തോളം പുസ്തകങ്ങൾ ലൂക്ക് അവിടെ പഠിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഉണ്ട്. ആ പുസ്തകങ്ങളുടെ ശേഖരമുള്ള ലൈബ്രറി നടത്തിക്കൊണ്ടിരുന്ന നടത്തിപ്പുകാരന്റെ പേര് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ ആളുടെ പേര് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആ ആളെ കുറിച്ച് നമ്മൾ പഠിച്ചത് ഒരു വലിയ ഒരു വലിയ പണ്ഡിതനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇറാസ്തനിയൂസ് എന്നാണ് പറഞ്ഞത്. ഇറാസ്തനിയൂസിന്റെ അരിപ്പ എന്നൊക്കെ പറഞ്ഞ് പണ്ട് കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് കാണാൻ സാധിക്കും. ഇറാ ഇറാസ്തനിയൂസ് ഇറാസ്തനിയൂസ് ആയിരുന്നു അവിടുത്തെ ലൈബ്രറിയൻ. അത് ക്ലിയോപാട്ര എന്ന് പറയുന്ന പെണ്ണിന്, ഈജിപ്തിലെ രാജ്ഞിയായിട്ട് വാണിരുന്ന ക്ലിയോപാട്രയ്ക്ക് റോമൻ ചക്രവർത്തി സീസർ ഇവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തതാ ഈ ലൈബ്രറി. ആ ലൈബ്രറിയിൽ രണ്ടര ലക്ഷം പുസ്തകം അവള് അഞ്ചു ലക്ഷം പുസ്തകമായിട്ട് മാറ്റി. അത്രയും ശേഖരം ഉണ്ടായി. അത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും വലിയ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്ന ആ വലിയ യൂണിവേഴ്സിറ്റിയിൽ വലിയ ലൈബ്രറി ഉണ്ടായിരുന്ന അവിടെ പഠിച്ച് അവിടെ പഠിച്ച ആളാണ് ആർക്കിമിഡീസിനെ പോലുള്ള. ആർക്കിമിഡീസിന്റെ തത്വമൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ആർക്കിമിഡീസ് ഒക്കെ അവിടെ പഠിച്ച ആളാണ്. എറാസനീസ് അവിടെ പഠിച്ച ആളാണ്. അവിടെ പഠിച്ച് ഈ ലൂക്ക മൂന്നാമത്തെ ഡോക്ടറേറ്റ് കൊടുത്തു. അപ്പൊ ലൂക്ക ചില്ലറക്കാരനാണോ? ആണോ? പറഞ്ഞേ, ആണോ? പതിമൂന്ന് ഭാഷകൾ അറിയാമായിരുന്നു. ഏഴ് ഭാഷകളിൽ അവഗാഹം ഉണ്ടായിരുന്നു. ഏഴ് ഭാഷകളിൽ പ്രസംഗിക്കുമായിരുന്നു. ശക്തമായിട്ട് പറയാനായിട്ട് അറിയാമായിരുന്നു. നല്ലൊരു പെയിന്ററായിരുന്നു, നന്നായിട്ട് വരയ്ക്കാൻ അറിയാമായിരുന്നു. നല്ലൊരു എഴുത്തുകാരനായിരുന്നു, ഒരു അന്വേഷകനായിരുന്നു, ചരിത്രകാരനായിരുന്നു ലൂക്ക. നല്ലൊരു ഡോക്ടറായിരുന്നു ലൂക്ക. വിജാതീയനായ ഈ ഡോക്ടറെ, അന്ന് ജെറൂസലത്തുണ്ടായിരുന്ന ഡോക്ടറെയാണ് അവർ പിടിച്ചുകൊണ്ട് വന്നത്. എന്തിനാണെന്നറിയാമോ? എസ്തഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോ അയാൾ മരിച്ചു, ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതണം, പരിശോധിച്ചിട്ട് മരിച്ചെന്ന് ഉറപ്പുവരുത്തണം. കാരണം ഇവൻ മരിക്കുന്നതിന് മുമ്പെങ്ങാനും എഴുന്നേറ്റ് പോയാല് അവന്റെ ഗുരുവിനെ ഇവർ കൊണ്ട് കുരിശത്തറച്ചിട്ട് മൂന്നാം ദിവസം ചാടിപ്പോയതാ. ഇനി ഒരു അബദ്ധം പറ്റരുത്. മനസ്സിലായോ? കല്ലറയ്ക്ക് സീല് വെച്ചതാ, പട്ടാളം കാവലെന്ന്. പക്ഷെ ആശാൻ പോയി, പോയില്ലേ? ഇതുപോലൊരു അബദ്ധം പറ്റരുത്. അതുകൊണ്ട് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം സീല് ചെയ്യാനായിട്ട്. ഡോക്ടർ വന്നു, ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതാൻ വേണ്ടിയിട്ട് വന്നു. ഡോക്ടർ ഈ എസ്തപ്പാനോസിന്റെ പ്രസംഗം, എസ്തപ്പാനോസ് ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത്, രക്തസാക്ഷിയായിട്ട് മരിക്കുന്നത് ജോസഫാത്തിന്റെ താഴ്വാരത്ത് വെച്ചാണ് എസ്തപ്പാനോസ് രക്തസാക്ഷിയായിട്ട് മരിക്കുന്നത്. ഞാൻ ആ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അവിടെ വെച്ച് രക്തസാക്ഷിയായിട്ട് എസ്തപ്പാനോസ് മരിക്കുന്നു. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതാൻ വരുന്ന ഡോക്ടർ ഈ മരണം കണ്ടപ്പോൾ നിലപാടുകൾക്ക് മാറ്റം വരികയാണ്. ഈ മൃതശരീരത്തിന്റെ പുറകെ പോവുകയാണ്. പാവപ്പെട്ട ദരിദ്രരായ ക്രിസ്ത്യാനികളായി മൃതശരീരം കൊണ്ടുപോകുന്നത്. അവർ പുറകെ പോയി ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അവർ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയുടെ അടുക്കലേക്ക് കൊണ്ടുപോയി. ആ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. അവളുടെ പാദത്തെങ്കിലിരുന്ന് യേശുവിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി. നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ അമ്മയുടെ ചിത്രം വരച്ചു. അതാണ് നിത്യസഹായ മാതാവിൻ്റെ ലൂക്ക വരച്ച ചിത്രം. അതിൻ്റെ ഒരു കോപ്പി തോമാസ് ശ്ലീഹ കേരളത്തിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നു എന്നാണ് സഭയുടെ പാരമ്പര്യം പറയുക. നമ്മുടെ പള്ളികളിൽ പലയിടത്തും ഉണ്ട് നിത്യസഹായ മാതാവിൻ്റെ ചിത്രം.
താനറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും പഠിക്കുകയും വിവിധ ഉറവിടങ്ങളെ എല്ലാ സോഴ്സുകളെയും ആഴത്തിൽ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം ഈ സത്യം, ആ സത്യത്തിന് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അത് പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ലൂക്ക മാറുകയാണ്. അതിനു മുമ്പ് തൻ്റെ പല സംശയങ്ങൾക്കും ഉത്തരം കിട്ടാനായിട്ട് അന്നത്തെ പാവപ്പെട്ട മുക്കുവന്മാരും പാവപ്പെട്ട മനുഷ്യരുമായ സഭാ തലയന്മാർക്കൊന്നും അധികം പറഞ്ഞു കൊടുക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ വലിയ പണ്ഡിതനായിരുന്ന മാനസാന്തരപ്പെട്ടു വന്ന സാവൂളിന് അതൊക്കെ നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. ഗമാലിയേലിൻ്റെ ശിഷ്യനായിരുന്ന സാവൂളിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് പൗലോസായ സാവൂളിൽ നിന്ന് ലൂക്ക മാമോദിസ സ്വീകരിച്ചു. പൗലോസിൻ്റെ കൂടെ നടന്നു. പൗലോസിൻ്റെ കൂടെ രണ്ടര വർഷക്കാലം ജയിലിൽ കിടന്നു. അവസാനം എ ഡി എൺപത്തിയേഴില് ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ച് പൗലോസ് ശ്ലീഹ അതിനു മുമ്പ് എ ഡി അറുപത്തിയെട്ടിൽ മരിക്കുന്നു. പിന്നീട് എൺപത്തിയേഴൊക്കെ ആകുമ്പോഴത്തേക്കും ലൂക്കായൻ രക്തസാക്ഷിയായിട്ട് മരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്: ക്രിസ്തുവിൻ്റെ രൂപവും ലിഖിതവും ഉള്ളിൽ പതിഞ്ഞിട്ടുള്ളവർക്ക് മറിച്ചൊരു നിലപാടെടുക്കാനായിട്ട് ജീവിതത്തിൽ ഒരിക്കലും സാധ്യമല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എന്തെല്ലാം പ്രശ്നങ്ങൾ സഭയിലുണ്ടായാലും അവിടെ ഉണ്ടായാലും ഇവിടെ ഉണ്ടായാലും, കുർബാന തർക്കമല്ല, എന്തെല്ലാം തർക്കം ഉണ്ടായാലും ക്രിസ്തുവിൻ്റെ രൂപവും ലിഖിതവും ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്നവർക്ക് മറിച്ചൊരു നിലപാടെടുക്കാനായിട്ട് സാധിക്കുകയല്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഒരു നിലപാടുള്ളവരായിട്ട് മാറാം. അതിന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മഷി, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് കൽപ്പലകളിലല്ല, മനുഷ്യഹൃദയ ഫലകങ്ങളിൽ ക്രിസ്തുവിൻ്റെ ലിഖിതങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. ജീവനുള്ള ലിഖിതങ്ങളായിട്ട് മാറണം. അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിക്കാം, നിരന്തരം പ്രാർത്ഥിക്കാം. രോഗശാന്തി കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, യു കെക്കുള്ള പേപ്പർ ഓക്കെ ആകുമോ ഓക്കെ ആകാതിരിക്കുകയോ ചെയ്യട്ടെ, സ്വർഗത്തിലേക്കുള്ള പേപ്പർ ഓക്കെ ആക്കിയാൽ മാത്രം മതി. ബാക്കിയെല്ലാം ആവശ്യമുള്ളത് തമ്പുരാൻ തക്ക സമയത്ത് നമുക്ക് തന്നുകൊള്ളും.